ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇത് നമ്മൾ വീഡിയോ, അതായത് നമ്മുടെ ചാനലിൽ വീഡിയോ മേക്ക് ചെയ്യുന്നതിൽ, അതായത് അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളാണ്. അതായത് അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ക്യാമറയാണെങ്കിലും മൈക്ക്, അതുപോലുള്ള ലൈറ്റ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. ആണ് നമ്മൾ വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്, അതിലെ ഡിവൈസുകളും ആക്സസറീസും. അപ്പോൾ എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം ഇനി. അപ്പോൾ നമ്മൾ ആദ്യം ക്യാമറ. അപ്പോൾ നിക്കോണിൻ്റെ നമ്മളെ ക്യാമറയാണ്, DSLR camera. ഇതിപ്പോൾ 2 വർഷമായിട്ട്, അതായത് നമ്മളെ യൂട്യൂബ് ചാനലിലെ ഈ 2 വർഷമായിട്ടും തുടക്കം മുതൽക്കേ ഉള്ള ക്യാമറയാണ് നമ്മളെ. അതിൻ്റെ മുമ്പേ മറ്റ് പ്രോഗ്രാമുകളൊക്കെ ഞാൻ ഇതിൽ എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചാനലിൽ ഇപ്പോൾ 2 വർഷമായിട്ട്, ഇപ്പോൾ ഏകദേശം 1.5 വർഷം മുഴുവനായിട്ട് ഈ ക്യാമറയായിരുന്നു നമ്മളെ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വയ്ക്കാം ഇവിടേക്ക്. അപ്പോൾ അടുത്തത് നമ്മളെ ചെറിയ ക്യാമറ, വലിപ്പത്തിലേ ചെറുതുള്ളൂ. അപ്പം ഇതാണിപ്പോൾ 6 മാസമായിട്ട് നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോ എടുക്കുന്ന സോണീൻ്റെ ZV-1F. ഇത് പക്ക വ്ളോഗിങ് ക്യാമറ തന്നെയാണ്. ഇതാണ് നമ്മളെ അടുത്ത. അപ്പോൾ ഈ 2 ക്യാമറകളാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ വെച്ചു. ഇനിയിപ്പോൾ ക്യാമറയ്ക്ക് നമ്മൾ മൈക്ക്, ഇത് ക്യാമറയ്ക്ക് മുകളിൽ വയ്ക്കുന്നതാണ് മൈക്ക്, ഓൺ ക്യാമറ മൈക്ക്. ഇതിന് ബാറ്ററി ഒന്നും വേണ്ട. ഇതാണ് പിന്നെ നമ്മളെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മൈക്ക്.
ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് സെയിം മൈക്ക് തന്നെയാണ്, അത് അഡീഷണൽ മൈക്കാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമുണ്ട്, ഇത് നേരത്തെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഷർട്ടിലൊക്കെ പിൻ ചെയ്ത് വെച്ച് ഉപയോഗിക്കുന്ന, അതായത് ലെവലിയർ മൈക്ക്, വയേർഡാണ്, ഒരുപാട് നീളമുണ്ട് വയറ്. അതാണ് ഒന്ന്, നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയതാണ് ഇത്. ഇത് ബോയ കമ്പനീൻ്റെയാണ്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാ വയേർഡ് മൈക്ക് തന്നെ, അഡീഷണൽ മൈക്കുകൾ വേറെയുണ്ട്. ഇത് നേരത്തെ വാങ്ങിച്ചതാണ്. ഇതാണിപ്പോൾ ആദ്യം വാങ്ങി, ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ച ഇതാണ്. ഇതൊക്കെ നേരത്തെ വാങ്ങിച്ചാണ്. ഇത് അതിൻ്റെ കൂടെ സെയിം ആ ഒരു മോഡൽ തന്നെ വയേർഡ് മൈക്ക്. പിന്നെ നമ്മളെ ചെറിയ ട്രൈപോഡ് മാൻഫ്രോട്ടോ നമുക്ക് എപ്പോഴും ഉപയോഗത്തിലുള്ളതാണ്. കാരണം ഔട്ട്ഡോറിലൊക്കെ വീഡിയോസ് എടുക്കാൻ നമ്മൾ ഇതാണ് കൊണ്ടുപോകുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ പോക്കറ്റിൽ തന്നെ കൊള്ളും. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമാണ്, അധികം വെയിറ്റും ഇല്ല. അപ്പോൾ ഇതാണ്. പിന്നെ ഇനി ഒരു ട്രൈപോഡ് ഉള്ളത് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ട്രൈപോഡ് വെച്ചിട്ടാണ്. അപ്പോൾ അത് ലാസ്റ്റ് നമുക്ക് കാണാം. പിന്നെ നമ്മൾ ലൈറ്റിൻ്റെ, അതുപോലെ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇതാ ഈ ലൈറ്റ്, ഇതതിൻ്റെ കവറാണ് ഉല്ലൻസിൻ്റെ. ഇത് ബ്രാൻഡ് തന്നെയാണ്, നല്ല ലൈറ്റാണ്. ഓൺ the go, അതായത് നമ്മളിപ്പോൾ ഹോട്ടലിലും അതുപോലെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കൂടെ ഉണ്ടാവുക ഈ ഒരു ലൈറ്റാണ്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്തെടുക്കാനും പറ്റും. ഈ ലൈറ്റ് പോർട്ടബിളാണ്, അധികം വെയിറ്റ് ഇല്ല, ക്യാമറേൻ്റെ മുകളിലാണ് വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് കാണാം. ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ഇത് ബാഗുകളുണ്ടോ, പലതരത്തിലുള്ള ബാഗുകളുണ്ട്. അപ്പോൾ ഇത് ഒക്കെ നമുക്കിത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ളത്. രണ്ട് ബാഗ് ക്യാമറയുടെ കൂടെ ഉള്ളത് നമ്മൾ കണ്ടു, അതതിൻ്റെ കൂടെ തന്നെ വന്നതാണ്. ഇത് പിന്നെ സെപ്പറേറ്റ് ഞാൻ വാങ്ങിച്ചാണ്. ഇത് ക്യാമറയ്ക്കുള്ളതും അതുപോലെ ചെറിയ ചെറിയ നമ്മൾ കേബിളുകളും എല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇനി നമുക്ക് ബാഗൊന്ന് നോക്കാം. ബാഗ് കണ്ടത് ഇപ്പം മൾട്ടി പർപ്പസാണ്, പല ആവശ്യത്തിനും പറ്റുന്ന തന്നെയാണ്. ഇതിൽ ക്യാമറ ഇതിലിടാം, നല്ല സോഫ്റ്റാണ് ബാഗ്, പാഡിങ്ങൊക്കെ ഉണ്ട്, അതായത് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇതിൽ ക്യാമറ കൊണ്ടുപോകാനൊക്കെ സൗകര്യമാണ്. അങ്ങനെ ഈ ഒരു ബാഗ് ഇതൊന്ന്, അപ്പോൾ ഇത് ഇവിടെ വെക്കുകയാണ് നമ്മൾ.
പിന്നെ നമ്മളെ ക്യാമറ, അതായത് സോണീൻ്റെ ചെറിയ ക്യാമറ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ബാഗ്. ഇതിലും കുഷ്യനൊക്കെ ഉണ്ട്, അതായത് പാഡിങ് നമുക്ക് നല്ല പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് ഇത്. അപ്പോൾ ഇതാണ് വേറൊന്ന്, ഇതിന് സ്ട്രാപ്പൊക്കെ ഉണ്ട്, ഇത് കണ്ടില്ലേ, അത് ഉപയോഗിക്കാം. അപ്പോൾ അത് ഇവിടെ വെക്കട്ടെ. പിന്നെ അതേപോലെ തന്നെയുള്ളതാണ് ഒന്ന് ചെറുത്, ഇതിലും ക്യാമറ മാത്രം കൊള്ളുന്നു. അപ്പോൾ ഇതിങ്ങനെ പല സമയത്ത് വാങ്ങിക്കുന്നതാണ്, ഇങ്ങനെ കടയിൽ കാണുമ്പോൾ ചിലത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യും. അപ്പോൾ ഇതും അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ ചെറിയ ക്യാമറയൊക്കെ ഉള്ളവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയതാണ്. ഇത് കേസ് ലോജിക്കിൻ്റെ, ഇതും നല്ല ക്വാളിറ്റിയിലാണ്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ഇതിലിപ്പോൾ നമുക്ക് ഒരു പോക്കറ്റും ഉണ്ട് ഇവിടെ, മെമ്മറി കാർഡ് അതുപോലുള്ള ആക്സസറീസൊക്കെ അതിൽ കൊണ്ടുപോകാം, അതിലിട്ടിട്ട്. പിന്നെ ഈ ഒരു ചെറിയ ബാഗ്, ഇതിലും മറ്റെന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും ആക്സസറീസൊക്കെ കൊള്ളും, ഇതിൽ ക്യാമറയും കൊള്ളും, വേണമെങ്കിൽ ഇതും ഉപയോഗപ്പെടുത്താം. അപ്പം അങ്ങനെയാണ് ഇതും വാങ്ങിച്ചത്. പിന്നെ ഇതാണ് ഇപ്പോൾ കണ്ടോ നമ്മളെ ക്യാമറയും ബാഗുകളും മൈക്കും എല്ലാം ഇപ്പോൾ ഇതാണുള്ളത്. പിന്നെ നമ്മളെ വലിയ ട്രൈപോഡ് ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഫങ്ഷൻസിന്, അതായത് വെഡ്ഡിങ്സും ഒക്കെ അടക്കം ഷൂട്ട് ചെയ്യാൻ, അത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ വാങ്ങിച്ചതാണ്. മറ്റ് ഫങ്ഷൻസിന്, ആൽബം ഷൂട്ടിങ് അതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഞാനിത്. ഇത് നല്ല ഉഗ്രൻ ട്രൈപോഡാണ്. ഇത് പിന്നെ നമുക്ക് വ്ളോഗിങ്ങിന് പറ്റില്ല ഉദ്ദേശിച്ചപ്പോൾ നമ്മൾ ഇരുന്ന് ഇതുപോലെ ചെയ്യുന്ന വീഡിയോസിനൊക്കെ പറ്റും. അതല്ലാതെ നമ്മളിപ്പോൾ മറ്റ് ട്രാവൽ വ്ളോഗും ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കാര്യമായിട്ട് ഇൻ്റർവ്യൂ അങ്ങനെയുള്ളതിനാണ് ഇപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്റ്റെൻഡൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രൈപോഡ്, അതായത് ഫോണിലും ക്യാമറയ്ക്കൊക്കെ പറ്റും. ഇത് ഫോണിലുള്ളതാണ്, അതിലുള്ള ക്ലിപ്പുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ലൈറ്റ് ഉല്ലൻസിൻ്റെ, ഇപ്പോൾ ട്രൈപോഡ് ലൈറ്റും ഉല്ലൻസിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡിവൈസുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഡിവൈസുകൾ ഇതെല്ലാമാണ് നമുക്ക് പ്രേക്ഷകർക്ക്, അതായത് നമ്മളെ വീഡിയോൻ്റെ പുറകിലുള്ള കാഴ്ചകളാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.